കൊടകര സമന്വയ സാംസ്കാരിക സൗഹൃദ വേദിയുടെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും ഞായറാഴ്ച രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2 വരെ കൊടകര ഗവൺമെന്റ് LP സ്കൂളിൽ നടക്കും.
സനീഷ് കുമാർ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്യും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ അധ്യക്ഷത വഹിക്കും. ക്യാമ്പിൽ തൈക്കാട്ടുശ്ശേരി വൈദ്യരത്നം ആയുർവേദ കോളേജിലെ ഡോക്ടർമാർ പങ്കെടുത്ത് സൗജന്യമായി മരുന്നുകൾ വിതരണം ചെയ്യും. ക്യാമ്പിൽ പങ്കെടുക്കേണ്ടവർക്ക് കൊടകര കുറ്റിക്കാടൻ ബിൽഡിംഗിൽ തുറന്നിട്ടുള്ള സ്വാഗത സംഘം ഓഫീസിൽ മുൻകൂട്ടി പേരുകൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ സൗഹൃദവേദി പ്രസിഡന്റ് TA Rajan Babu, രക്ഷാധികാരി P Narayanankutty, secretary Sunny Ettumanukkaran, treasurer Thomas Koonan, joint secretary Sivadasan Kuzhikkattil, committee അംഗം ജോൺസൺ മേനാച്ചേരി എന്നിവർ പങ്കെടുത്തു.